മനുഷ്യൻ്റെ ക്ഷമയ്ക്കും സഹനശക്തിക്കൊക്കെ ഒരു അതിരുണ്ട്, ഒരു പരിധിയുണ്ട്. ഭൂമിയോളം ക്ഷമിക്കാം, പിന്നെ ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടു, ഇനിയും താഴേക്ക് പോകാൻ പറ്റുകയില്ല എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇറാൻ്റെ കാര്യം ഏതാണ്ട് അതുപോലെയാണ്. ഇറാൻ എത്രയെന്ന് വെച്ചാൽ സഹിക്കുന്നത്, എത്രയെന്ന് വെച്ചാൽ പൊറുക്കുന്നത്, എത്രയെന്ന് കരുതിയിട്ടാണ് കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കുന്നത്. ഈ ഫലസ്തീനിൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഗസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം തുടങ്ങിയ സമയം തൊട്ട് ആ ഇറാൻ ഇങ്ങനെ മുന്നറിയിപ്പ് നൽകുന്നതാണ്. ഇസ്രായേൽ ചോരക്കളി നിർത്തണം, തീക്കളി നിർത്തണം, ഈ ഗുണ്ടായിസത്തിന് മുതിരരുത്, വേഷം കെട്ടെടുത്താൽ ഞങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കില്ല, കേട്ടുകൊണ്ട് നിൽക്കില്ല, കൈകെട്ടി നിൽക്കില്ല എന്നൊക്കെ പറയുന്നതാണ്. പക്ഷേ ഇസ്രായേൽ അതൊന്നും ഗൗനിച്ചില്ല. അവർ ഈ ഹമാസുകാരെന്ന് പറഞ്ഞ നിഷ്കളങ്കരെ, നിരപരാധികളെ ഇങ്ങനെ കൂട്ടക്കൊല ചെയ്യുകയാണ്. ഇറാൻ ഓരോ ഘട്ടത്തിലും അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തു. ഇറാൻ്റെ പിന്തുണ ഹൂതികളും ഇറാൻ്റെ തന്നെ പിന്തുണ ഹിസ്ബുള്ളയും ഒക്കെ ഇസ്രായേലിനെ കഴിയുന്ന രീതിയിലൊക്കെ ചൊറിയ മാന്തുകയൊക്കെ ചെയ്തു. ഇസ്രായേൽ ഒരു പരിധിവരെയൊക്കെ സഹിച്ചു, ക്ഷമിച്ചു. അത് കഴിഞ്ഞ് ഈ ഹമാസുകാരെ ഒരു വഴിക്കായി കഴിഞ്ഞപ്പോൾ എന്നിനി ഹിസ്ബുള്ളയെ ശരിയായി കളയാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഹിസ്ബുള്ളക്കിട്ട് തിരിച്ചടിക്കാൻ തുടങ്ങി. ഹിസ്ബുള്ളയുടെ കമാൻഡർമാർ 1 2 3 4 എന്ന് മണിയാശാൻ പറഞ്ഞ പോലെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വെടി കൊണ്ട് തീരാറായി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ്, അതിനു മുമ്പാണ് ഈ ഇറാൻ്റെ പ്രസിഡൻറ്റ് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ തകർന്ന് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയെ വാഴിക്കുന്ന ചടങ്ങ് കഴിഞ്ഞപ്പോഴാണ് ഹമാസിൻ്റെ പരമോന്നത നേതാവ് ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടു. അപ്പോൾ ടെഹ്റാനിൽ വെച്ച് നടത്തിയ കൊലപാതകമെന്ന് പറഞ്ഞാൽ അത് ഇറാൻ്റെ പരമാധികാരത്തെയും ആ സ്വാതന്ത്ര്യത്തെയും ചോദ്യം ചെയ്യാൻ തുല്യമാണ്. അതുകൊണ്ട് ഇറാൻ അന്ന് തന്നെ ഈ പ്രതികാരത്തിൻ്റെ ചുവന്ന കൊടി ഉയർത്തി. കൊടി ഉയർത്തിയെങ്കിലും ഉടനെ തിരിച്ചടിച്ചില്ല. ഇസ്രായേലുകാർ നന്നാവണേ നന്നാവട്ടെ, ബോധമില്ലാത്ത യഹൂദന്മാർ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നന്നാവും എന്ന് വിചാരിച്ചു. പക്ഷേ ഇസ്രായേലിന് വല്ല മാറ്റം ഉണ്ടായോ? ഇല്ല. അവർ ഈ കൊലപാതക പരമ്പര തുടർന്നു. അങ്ങനെയാണ് ഹിസ്ബുള്ളയുടെ നേതാക്കന്മാർ ഓരോരുത്തരോരുത്തരായിട്ട് മരിക്കാൻ തുടങ്ങി. ഏറ്റവും ഒടുവിൽ ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവ് ഇറാൻകാരനും കൂടിയാണ് ഹസൻ നസ്രുള്ള ആ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഒരു പരിക്കുമില്ലാതെ കൊല്ലപ്പെട്ടു. ഒരു പരിക്കുമില്ലാതെ ആളെ കൊല്ലാൻ കഴിയും എന്ന് ഇസ്രായേൽ തെളിയിച്ചു. അല്ലെങ്കിൽ ഒരു പരിക്കുമില്ലാതെ മരിക്കാൻ കഴിയും എന്ന് നസ്രുള്ളയും തെളിയിച്ചു. അപ്പം ഇങ്ങനെ ഒരു ഘട്ടത്തിൽ ഇറാന് പിന്നെയും കാത്തിരിക്കാൻ പറ്റിയില്ല. ഇറാൻ അടിക്കുമെന്ന് പറയല്ല, അടിക്കുകയും ചെയ്തു.
അപ്പോൾ ഇത്ര നാളും ആളുകൾ വിചാരിച്ച് ഇറാൻ്റെ ആക്രമണം അല്ലെങ്കിൽ പ്രത്യാക്രമണം എന്ന് പറയുന്നത് മന്ദകാലിൻ്റെ തൊഴി പോലായിരിക്കും എന്നാണ്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇറാന് കൈ പൊങ്ങും എന്നും ആ മന്ദകാലിൻ്റെ തൊഴിയല്ല ഇറാൻ്റെ അടി എന്നും തെളിയിക്കേണ്ട ബാധ്യതയുണ്ടായിരുന്നു, ഉത്തരവാദിത്വമുണ്ടായിരുന്നു. ഇറാൻ വളരെ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. അവർ വേറെ ആരോടും യുദ്ധത്തിനൊന്നും പോകില്ല. എന്തിനാ യുദ്ധത്തിന് പോകണേ? അവർ സമാധാനത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ സമാധാനപരമായ ഒരു ചെറിയ തിരിച്ചടി കൊടുക്കാനായിട്ട് ഈ ഇറാൻ തീരുമാനിച്ചു. ഇറാൻ്റെ പരമോന്നത നേതാവ് അണ്ടർഗ്രൗണ്ടിലാണ് എന്ന് ഇവിടെ റോയിട്ടേഴ്സ് മുതൽക്ക് മനോരമ വരെയുള്ള പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഇതുപോലെ അടിച്ചു വിട്ടു. സത്യത്തിൽ അങ്ങനെ അദ്ദേഹം ഒളിവിലൊന്നും പോയിട്ടില്ല. പുള്ളി തട്ടുപുറത്തുണ്ട്, അല്ലാണ്ട് ബങ്കറിലൊന്നും ഒളിച്ചിട്ടില്ല. അവിടെ ഇരുന്നുകൊണ്ട് പുള്ളി ഓർഡർ ഇട്ടു, നമ്മുടെ മിസൈലുകൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി പറക്കട്ടെ. അങ്ങനെ ഏതാണ്ട് 180-നും 200-നും ഇടയ്ക്ക് മിസൈലുകൾ വിക്ഷേപിച്ചു എന്നാണ് പറഞ്ഞത്. ഈ മിസൈലുകൾ ബഹുഭൂരിപക്ഷവും ഈ ഇസ്രായേലിൻ്റെ അയൺ ഡോമിൽ തട്ടി തെറിച്ചു പോയി എന്ന് ഇസ്രായേൽ പറയുന്നു. ഒന്ന് രണ്ടെണ്ണം അവിടെ ഒന്ന് വീണു, അതുകൊണ്ട് ആളപായമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേലിൻ്റെ കൂട്ടുകാരനായ അമേരിക്കയും അത് തന്നെ പറയുന്നത്. ഈ ഇറാൻ്റെ മിസൈലുകളെ പ്രതിരോധിക്കാനായിട്ട് അമേരിക്കയുടെ സജീവമായ പിന്തുണ ഇസ്രായേലിന് കിട്ടിയിരുന്നു. അത് അമേരിക്ക ഏറ്റുപറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ, കമലാ ഹാരിസ് ജയിച്ചാലും ഇറാന് പ്രത്യേകിച്ച് കിടക്കപരിങ്ങുണ്ടാവില്ല. ഈ ആക്രമണം തുടരുക തന്നെ ചെയ്യും. അത് പോട്ടെ. ഏതായാലും ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇസ്രായേൽ എല്ലാം തടഞ്ഞു നിർത്തി. ഇവിടെ യാതൊരു ആളപായവുമില്ല. ഒന്ന് രണ്ട് പേര് ഈ മിസൈൽ വന്നാണ്ട് ഓടുമ്പോൾ വീണ് മുട്ടുപൊട്ടിയെന്നുള്ള ഒഴിച്ചാൽ പ്രത്യേകിച്ച് യാതൊരു കുഴപ്പമില്ല എന്നവർ പ്രഖ്യാപിച്ചു. ഇത് ഞാൻ സത്യമായിട്ടും അങ്ങനെ ശരിയാണെന്ന് വിചാരിച്ചില്ല. കാരണം ഇസ്രായേൽ അങ്ങനെയല്ലേ പറയുള്ളൂ. നമ്മുടെ നാട്ടിലെ ചില ഫലസ്തീൻ അനുകൂലികളും ചില പാകിസ്ഥാൻ അനുകൂലികളും ഒക്കെ നടത്തുന്ന സന്തോഷം, അവരുടെ സന്തോഷം കണ്ടപ്പോൾ അങ്ങനെ ആവാനൊരു സാധ്യതയില്ല, ഇസ്രായേലിന് നല്ല പ്രഹരം കിട്ടിക്കാണും എന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ ഈ ധാരണ മാറിയതെങ്ങനെ വെച്ചാൽ, നമ്മുടെ മീഡിയ വൺ ചാനലിലെ അടുപ്പൂട്ടി ചർച്ചക്കാർ ഇത് പറഞ്ഞു, ഇത് തന്നെ ആവർത്തിച്ചു. അവർ പറഞ്ഞു, ഈ ഇറാൻകാർ വളരെ ഹൃദയശുദ്ധിയുള്ളവരായതുകൊണ്ട്, പരമകാരുണികന്മാരായതുകൊണ്ട് ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങളെ ലാക്കാക്കി ഈ മിസൈലുകൾ പ്രയോഗിച്ചില്ല. ആളൊഴിഞ്ഞ സ്ഥലം നോക്കിയിട്ടാണ് മിസൈൽ അയച്ചത്. അതിപ്പോൾ ഒരു വലിയ ഗോതമ്പ് പാടത്തിൻ്റെ നടുവിലേക്ക് അല്ലെങ്കിൽ വലിയൊരു നീന്തൽക്കുളത്തിൻ്റെ അടിയിലേക്ക് ഒക്കെയാണ് ഇറാൻ ഉന്നം വെച്ച് ഈ മിസൈലുകൾ അയച്ചത്. ഇറാൻ്റെ ഉന്നം ഒരിക്കലും തെറ്റുകയില്ല. അതുകൊണ്ട് അയൺ ഡോമിനെ കബളിപ്പിച്ച് ചെന്ന എല്ലാ മിസൈലുകളും ജനവാസ മേഖലകളിലല്ലാതെ ആർക്കും ഒരു ഉപദ്രവമില്ലാത്ത സ്ഥലത്ത്, ആർക്കും ഒരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ വന്ന് നിലത്ത് വീഴുകയാണ് ചെയ്തത്. ഇതാണ് അവിടെ സംഭവിച്ചത്. അല്ലാതെ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. ഇസ്രായേൽ സൈന്യത്തിനും യാതൊരു കുഴപ്പം പറ്റിയിട്ടില്ല. സിവിലിയന്മാർക്കും പ്രത്യേകിച്ച് ദോഷമൊന്നും സംഭവിച്ചിട്ടില്ല. അതാണ് ഈ ഇറാൻ്റെ ഒരു ഹൃദയ ലാവണ്യം എന്ന് പറയുന്നത്. ഈ ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്ന് ഇവിടെ നാരായണ ഗുരുദേവൻ പറഞ്ഞല്ലോ. അത് ഈ ഇറാനിലെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമൈനിക്ക് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു നന്മ കാണിച്ചത്, ആ ഒരു ഹൃദയ വിശാലത കാണിച്ചത്. ജൂതന്മാരെ കാര്യം കള്ളാറാമ്പുറപ്പുകളാണെങ്കിലും അവരങ്ങനെ ഉപദ്രവിക്കുന്നത് ശരിയല്ല എന്നവർക്കറിയാം. അതുകൊണ്ട് ഇറാൻ അങ്ങേയറ്റം സംയമനം പാലിച്ച് മനുഷ്യത്വം മുറുകെ പിടിച്ച് ആർക്കും ഒരു ഉപദ്രവം വരാത്ത രീതിയിൽ. എന്നാൽ അടുപ്പൂട്ട് ചർച്ചക്കാർ ഒരു കാര്യം പറയുന്നുണ്ട്, ഇറാനിലെ ആളുകൾ പ്രതികാരത്തിന് വേണ്ടി ദാഹിക്കുകയാണ്, ഇറാൻ എന്തുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല എന്ന് പത്രങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും പ്രതിപക്ഷ പാർട്ടിക്കാരും ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആളില്ലാത്ത സ്ഥലം നോക്കിയിട്ട് മിസൈലുകൾ പ്രയോഗിച്ചത്. അല്ലാതെ ആരും ബുദ്ധിമുട്ടിക്കാനോ ആരും ഉപദ്രവിക്കാനോ ഇറാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഉദ്ദേശിക്കുകയില്ല. അങ്ങനെ സമാധാനപ്രേമികളുടെ, ഗാന്ധിയന്മാരുടെ, വെള്ളരിപ്രാവുകളുടെ ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇറാനാണ്. അങ്ങനെ ഇറാൻ ഇങ്ങനെ ഒരു നെഞ്ചു പിടിച്ച് നിൽക്കുക. ഇസ്രായേലാണെങ്കിലും മറിച്ചാണ്. അവരെന്തെങ്കിലും പ്രകോപനം ഉണ്ടാകാൻ കാത്തിരിക്കണം, ഇറാൻ്റെ പണി തീർക്കും, ഇറാൻ ഇതിന് ദുഃഖിക്കേണ്ടി വരും എന്നാണ് നെതന്യാഹു ക്യാമറയുടെ മുമ്പിലൊന്ന് ഗർജിച്ചത്. അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഫറോവയെ അതിജീവിച്ചു, നമ്മൾ സ്പെയിനിലെയും അതുപോലെ ജർമ്മനിയിലെയും ഭരണാധികാരികളെ അതിജീവിച്ചു, ഹിറ്റ്ലറെ അതിജീവിച്ചു, അത് കഴിഞ്ഞ് അറബി രാജ്യങ്ങളെ അതിജീവിച്ചു, ഈജിപ്തിനെയും സിറിയയും ലെബനോനെയും സൗദി അറേബ്യയും അതിജീവിച്ചു. നമ്മൾ അതിജീവിച്ചവരാണ്. നമ്മളെന്തൊക്കെ പീഡനങ്ങൾ അനുഭവിച്ചാലും വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുന്നവരാണ്. 1946 നമുക്ക് ഒരു സ്ഥലം കിട്ടി, അത് മിക്കവാറും മരുഭൂമിയായിരുന്നു. നമ്മുടെ രക്തം കൊണ്ടാണ് അത് നനച്ച് അവിടെ ഫലഭൂയിഷ്ടമാക്കിയത്. അങ്ങനെ ഒരു രാജ്യത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഇന്നിപ്പോൾ സ്വന്തമായിട്ട് സൈന്യമുണ്ട്, ആഗോളതലത്തിൽ അംഗീകാരമുണ്ട്, ഇങ്ങോട്ടടിക്കുന്നവർക്ക് തിരിച്ചടി കൊടുക്കാനുള്ള ശക്തിയുണ്ട്, അത് ചെയ്യാനുള്ള നിശ്ചയദാർഢ്യമുണ്ട്, ഇച്ഛാശക്തിയുണ്ട്. അതുകൊണ്ട് ഇറാനെയും നമ്മൾ അതിജീവിക്കും, ഇറാനെയും നമ്മൾ അതിജീവിക്കും. ഇങ്ങോട്ട് കയറി മാന്തുന്നവർക്ക് ആർക്കും ആ തക്കതായ ശിക്ഷ കൊടുക്കാതെ ഇസ്രായേൽ പിന്മാറുകയില്ല. കൊടുത്താൽ കൊല്ലത്ത് കിട്ടും, കൊടുത്താൽ ടെഹ്റാനിൽ കിട്ടും. ഇതാണ് നെതന്യാഹു പറയുന്നത്. പക്ഷേ നമ്മുടെ അജിംസും നിഷാദ് റാവുത്തരും പറയുന്നത് ഇറാന് അങ്ങനെ വലിയ തിരിച്ചടിക്കൊന്നും ഒരു ഉദ്ദേശവുമില്ല, അവർ വെറുതെ പൂത്തിരി കത്തിച്ചതാണ്. ഇറാൻകാരല്ലെങ്കിലും വലിയ ഈ വെടിമരുന്നിനോട് താല്പര്യമുള്ളവരാണ്. ലാത്തിരി, പൂത്തിരി, കമ്പിത്തിരി, മത്താപ്പ് ഇതൊക്കെ കത്തിക്കാൻ താല്പര്യമുള്ളവരാണ്. നമ്മളൊക്കെ അതുപോലെ തന്നെയാണ്. അപ്പോൾ അതുപോലെ പൂത്തിരി കത്തിച്ചാണ്, അല്ലാതെ ഇസ്രായേലിനെ ഉപദ്രവിക്കുക, ബുദ്ധിമുട്ടിക്കുക, ആളെ കൊല്ലുക, അതിലൊന്നും ഇറാന് ഒരു താല്പര്യമില്ല. ഇറാൻ വളരെ നന്മയുള്ള ആളുകളുടെ, വളരെ മനുഷ്യത്വമുള്ളവരുടെ, വളരെ ഹൃദയാലുക്കളായ ആളുകളുടെ ഒരു ചെറിയ കൂട്ടമാണ്. അവരങ്ങനെ യുദ്ധത്തിനൊന്നും വരില്ല. ഇനി വന്നാൽ തന്നെ ആദ്യത്തെ സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ അവർ തിരിഞ്ഞു പോകാതെ ഓടുകയും ചെയ്യും. അത്ര വലിയ പരാക്രമികളാണ്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിന് തിരിച്ചടിക്ക് പോവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ലോകസമാധാനം നിലനിൽക്കട്ടെ. ഇറാനും ഇസ്രായേലും ഒക്കെ ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം വളരെ ബോറായി പോകും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു സമാധാനം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് വിടാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.